തകർന്ന റോഡിലെ ചളിവെള്ളക്കെട്ടിൽ ഇറങ്ങി കുളിച്ചും തുണി അലക്കിയും യുവാവിന്റെ പ്രതിഷേധം. കുലുക്കല്ലൂർ പപ്പടപ്പടി സ്വദേശി സുബൈറാണ് റോഡിന്റെ തകർച്ചയിൽ ഒറ്റയാൾ പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയത്.
കുലുക്കല്ലൂർ പഞ്ചായത്തിലെ 4, 5, 6, 16 വാർഡുകളിലൂടെ കടന്നുപോകുന്ന ചുണ്ടമ്പറ്റ പപ്പടപ്പടി തത്തനംപുള്ളി റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്കെതിരെയായിരുന്നു യുവാവിന്റെ ഒറ്റയാൾ സമരം. വലിയ കുഴികളാണ് റോഡിൽ രൂപപ്പെട്ടിരിക്കുന്നത്. മഴ പെയ്താൽ ഈ കുഴികളിൽ വെള്ളം നിറയും. രാത്രികാലങ്ങളിൽ ഇതിലൂടെ വരുന്നവർ കുഴിയിലകപ്പെട്ടുള്ള അപകടങ്ങളും പതിവാണ്. 2.5 കിലോമീറ്ററോളം വരുന്ന പാതയാണ് പാടെ തകർന്നു കിടക്കുന്നത്. പപ്പടപ്പടി സ്വദേശി സുബൈറാണ് തകർന്ന റോഡിലെ ചെളിവെള്ളക്കെട്ടിലിറങ്ങി കുളിച്ചും തുണി അലക്കിയുമെല്ലാം പ്രതിഷേധമറിയിച്ചത്. നാട്ടുകാരും സമരത്തിന് പിന്തുണയുമായി എത്തി.
കുളം ഒക്കെ ഉണ്ടാക്കി തന്നിക്കണത് അപ്പുറത്താണ്. ഇവിടുന്ന് തുണി കുപ്പായം എടുത്തിട്ട് ഞങ്ങൾ അങ്ങോട്ട് നടക്കും. അപ്പുറത്ത് പോയി കുളി കഴിഞ്ഞ് ബസ്സിന് കയറി പോകും. അങ്ങനെയാണ് ഞങ്ങളെ പരിപാടി. സ്ഥിരമുള്ള പരിപാടിയാണ്. മഴക്കാലമായി കഴിഞ്ഞാൽ 2 കൊല്ലമായിട്ട് ഞങ്ങളെ സ്ഥിരം പരിപാടി തന്നെയാണ്. ഇവിടുന്ന് ഡ്രസ്സ് മാറി പോയി കഴിഞ്ഞാൽ അങ്ങോട്ട് എത്തുമ്പോഴത്തേന് കാളൂട്ടുകണ്ടത്തിൽ പോയ മാതിരി ആയിക്കാരം. അപ്പൊ ഞങ്ങൾ അപ്പുറത്ത് പോയിട്ട് അപ്പുറത്ത് വലിയൊരു തോടും പുഴയും ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അപ്പൊ അതിന് പോയിട്ട് കുളിച്ചിട്ട് അപ്പുറത്തേക്ക് പോകും.
റോഡ് നവീകരണത്തിന് പ്രധാനമന്ത്രി ഗ്രാമീൺ സഡക് യോജന പദ്ധതി പ്രകാരം ഫണ്ട് അനുവദിക്കുകയും കഴിഞ്ഞ നവംബറിൽ ഇതിന്റെ നിർമ്മാണോദ്ഘാടനം നടന്നതുമാണ്. എന്നാൽ പ്രവൃത്തികൾ ഇതുവരെയും തുടങ്ങാനായിട്ടില്ല.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.